Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
അറിവിന്റെ ലോകം തുറന്ന് തവനൂരിൽ മിനി പ്ലാനറ്റേറിയം വിദ്യാർത്ഥികൾക്കായി തുറന്നു നൽകി. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ചുവരുകളിൽ തെളിയുന്ന ഗ്രഹങ്ങൾ, സീലിംഗിൽ തെളിയുന്ന നക്ഷത്രങ്ങൾ, ആകാശ കാഴ്ചകൾ, പ്രപഞ്ചത്തെപ്പറ്റി നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും കുറിച്ച് വിദ്യാർത്ഥികൾക്ക് കണ്ടും കേട്ടും പഠിക്കാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് തവനൂർ ഗ്രാമപഞ്ചായത്ത്. അറിവിന്റെ വിസ്മയ കാഴ്ചകളും പുതിയൊരു ലോകവുമാണ് കുരുന്നുകൾക്കിവിടെ അനുഭവിച്ചറിയുക. പഞ്ചായത്തിന്റെ നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തി തനത് ഫണ്ടിൽ നിന്ന് ഏഴ് ലക്ഷം രൂപ ചെലവിട്ട് കേളപ്പജി മെമ്മോറിയൽ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പ്ലാനറ്റോറിയം ഒരുക്കിയിട്ടുള്ളത്. ജില്ലയിലെ തന്നെ ആദ്യത്തെ മിനി പ്ലാനറ്റോറിയമാണ് K M G U P എസിലേത്. വിവിധ വർക്കിംഗ് മോഡലുകൾ, സ്റ്റിൽ മോഡൽ, വീഡിയോ പ്രദർശനം, ഇന്ററാക്റ്റീവ് വൈറ്റ് ബോർഡ്, ആകാശ കാഴ്ചകൾ എന്നിവയിലൂടെ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും പ്രപഞ്ചത്തെക്കുറിച്ചും വിശദമായ പഠനമാണ് മിനി പ്ലാനറ്റോറിയത്തിലൂടെ ലഭ്യമാകുന്നത്. ഇരുപതടി നീളവും വീതിയുമുള്ള രണ്ട് ക്ലാസ് മുറികളാണ് മിനി പ്ലാനറ്റോറിയത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. തവനൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തോളം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ മിനി പ്ലാനറ്റോറിയത്തിന്റെ പ്രയോജനം ലഭ്യമാകുക. പ്ലാനറ്റോറിയത്തിന്റെ ഉദ്ഘാടനം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. ശാസ്ത്രം സത്യമാണെന്നും ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയണമെന്നും ശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വിശ്വാസത്തെ തള്ളിക്കളയുകയല്ല എന്നും ശാസ്ത്രത്തെ വിശ്വാസികളും വിശ്വാസത്തെ ശാസ്ത്രജ്ഞന്മാരും വിശ്വസിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പഞ്ചായത്തിലെ കുട്ടികൾക്കുൾപ്പെടെ ഒരു നിശ്ചിത സമയം വെച്ച് ആ പ്ലാനറ്റോറിയം കാണാൻ സാധിക്കണം. പ്രത്യേകിച്ച് സയൻസിനെ പ്രൊമോട്ട് ചെയ്യണം. പലപ്പോഴും സയൻസിനെ പ്രൊമോട്ട് ചെയ്യാത്ത പ്രശ്നമാണ് നമ്മൾ നേരിടുന്നത്. സയൻസിനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോണ്ടായ കോലാഹലമൊക്കെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് വല്ലാത്ത രീതിയിൽ അതിനെക്കുറിച്ച് ഞാൻ ഊന്നൽ കൊടുക്കാൻ ഉദ്ദേശിച്ചു. പക്ഷേ സയൻസ് പ്രൊമോട്ട് ചെയ്യണം. സയൻസ് it's A truth, അത് സത്യമാണ്. ഇവിടെ ഇപ്പം നിങ്ങൾ തയ്യാറാക്കിയ പ്ലാനറ്റോറിയം വളരെ ബ്യൂട്ടിഫുള്ളായി ചെയ്തിട്ടുണ്ട്. അതിന് അത് കേവലം കേളപ്പൻ മെമ്മോറിയൽ സ്കൂളിന്റെ മാത്രമല്ല, ഇവിടുത്തെ ഈ പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികൾക്കും അവിടുത്തെ കുട്ടികളുടെ പഠനത്തെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ കാണിക്കണം.
Doctor K T Jaleel M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ M P C Haridas, panchayat president C P Naseera, vice president T V Sivadas, Sreechithran, Adat Vasudevan, K P Venu, S Bindu തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും അധ്യാപകരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.